അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, എന്നെ കാണുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ. അപ്പോൾ ഞാനിത് അടുക്കള ഭാഗത്ത് ഇരിക്കുവാണ്, ഇപ്പുറം കിണറാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ ഇന്ന് നമ്മളെ ഇവിടെ കുറേ അമ്മമാർ ചേർന്നിട്ട് നമ്മളെ കർക്കിടകത്തിൽ ഈ ഡെലിവറി കഴിഞ്ഞവർ കഴിക്കുന്ന ലേഹ്യമില്ലേ, മരുന്ന്, പ്രസവരക്ഷാ മരുന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ എന്നെ ഒന്നും കൂടി വിളിക്കുമോ, എനിക്കത് കാണാനാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വീഡിയോ കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഞാനിപ്പോൾ ഓൾറെഡി അവിടെ ഒന്ന് പോയിട്ട് വന്നു കേട്ടാ. കാരണം അവർ പറഞ്ഞു ഒരുപാട് പിന്നെ പ്രൊസീജിയർ ഉണ്ടാവുമായിരിക്കും, അപ്പം എനിക്കറിയില്ല അതങ്ങനെയാന്ന്. അപ്പം എന്നോട് പറഞ്ഞു 2 മണിയാകുമ്പോൾ തുടങ്ങൂല, അപ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ 2 മണിക്ക് പോകാന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്ക് അവർക്ക് എന്നെ വിളിക്കാനങ്ങ് വിട്ടുപോയിട്ട് ആ തിരക്കിന്. അവരിങ്ങനെ ലേഹ്യാക്ക് ഇത്രയും ഒരു ക്വാണ്ടിറ്റിയിലാക്കുമ്പോൾ വലിയ പണിയായിരിക്കുമല്ലോ. അപ്പോൾ അവരെന്നെ വിളിക്കുമ്പോഴത്തേക്ക് അവർ ജസ്റ്റ് കൂട്ട് കൂട്ടിയിട്ട് അടുപ്പിൽ വെച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഓടിപ്പോയി. അപ്പോഴത്തേക്ക് അവർ അടുപ്പിൽ വെച്ച് ഇളക്കാൻ തുടങ്ങിയിട്ട്. അപ്പം സാധാരണ പൊടിച്ചിട്ടെല്ലാം മിക്സ് ചെയ്തു എന്നാണ് പറഞ്ഞത് അതിന് മുന്നേ. അപ്പോൾ അതിന് ശേഷമുള്ള വീഡിയോ കാണിക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ ആ വീഡിയോ ആണ് ഇനി കാണാൻ പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ തിരിച്ച് വന്ന് ഭക്ഷണമെല്ലാം കഴിച്ചു. ഇനിയിപ്പം കുറേ കഴിയുമ്പോൾ ഇനി നെയ്യ് ഒഴിക്കുന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഞാനിതാ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചു, ഇനി തിരിച്ച് വീണ്ടും പോവുകയാണ്. അപ്പോൾ ഞാൻ ഡ്രസ്സ് മാറിയിട്ടുണ്ട്. നേരത്തെ ഞാൻ ഈ ഡ്രസ്സെല്ലാം ഇട്ടിട്ടുണ്ടായത്. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മാളുവിനെ football ടൂർണമെൻറ്റിന് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം football കളിക്കാൻ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ചേർക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ആ വീഡിയോ കൂടി ഉണ്ടാവും കേട്ടോ അതിൽ. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം.
തൊട്ടടുത്ത വീടാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഓടി അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ 4-5 അമ്മമാർ ചേർന്നിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനേതായാലും ആദ്യമായിട്ടാണ് കാണുന്നത് നേരിട്ട്. അപ്പോൾ എന്താ ഇവിടുത്തെ വിശേഷങ്ങളെന്ന് നമുക്ക് നേരിട്ട് തന്നെ കണ്ടറിയാം.
ഓക്കെ മാളുട്ടി കണ്ടാ? മാളു ഹലോ ഓളോട്.
എല്ലാം മിക്സ് ചെയ്യുന്ന വീഡിയോ ഒന്നും എനിക്ക് കിട്ടിയിട്ട് ഇവരെന്നെ പറ്റിച്ച് വിളിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഏതായാലും ഇളക്കുന്ന സമയമാകുമ്പോഴാണ് എൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ വിളിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഓടി വന്നു. അപ്പോൾ ആദ്യത്തെ വീഡിയോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, മൊത്തമായ വീഡിയോ ഇനിയിപ്പോൾ ഉൾപ്പെടുത്താൻ പറ്റൂല, ഏതായാലും മിസ്സായിപ്പോയി. ഞാനേതായാലും ഈ നമ്മുടെ പ്രസവരക്ഷാ ലേഹ്യമില്ലേ, ഈ മരുന്നുണ്ടാക്കുന്ന മൊത്തം വീഡിയോ ഇത് തന്നെ ഇടണം എന്നാണ് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷേ എനിക്കത് മിസ്സായി പോയതുകൊണ്ട് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഉള്ള എൻ്റെ വിശേഷങ്ങളാണുള്ള ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെ എന്തായിട്ടും ഈ വീഡിയോ പകുതിക്ക് മിസ്സായതുകൊണ്ട് ഇനി മൊത്തം ബാക്കി ചെയ്തിട്ട് കാര്യമില്ലല്ലോ, ആർക്കൊന്നും മനസ്സിലാവില്ല. അപ്പം നമുക്ക് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അറിയാം ഇന്നത്തെ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ എല്ലാവരും മൊത്തം കാണണം.
ഞാനിവിടെ എത്തുമ്പോഴത്തേക്ക് ഇവരിങ്ങനെ
മിക്സ് ചെയ്യുന്നുണ്ടായത്. അപ്പോൾ പിന്നെ ഇതാ ഇപ്പോൾ ആദ്യമായിട്ട് ഒരു സാധനം ഇടുന്നത് ഞാൻ കണ്ടു. നമ്മൾ ശർക്കരയില്ലേ, ശർക്കര ഇടുക 25-30 കിലോ ഉണ്ട്, ഒരു ചാക്കിലാണുള്ളത്. അപ്പോൾ വേറെ ഒന്നിനും ഇടാനുള്ളത്, ഇത് മൊത്തം ഇട്ടിട്ട് തീർക്കണം, പിന്നെ ഇളക്കിക്കൊണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇനി സമയമുണ്ടല്ലോ, അപ്പം ഇത് ഇളക്കി ഇത്രയും സമയം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് വലിയ ടൈം എടുക്കുന്ന പ്രോസസ്സാണ്. അപ്പോൾ നല്ല തീയിൽ വേരിങ്ങനെ ഇളക്കി ശർക്കര ഇങ്ങനെ ഇട്ടുകൊണ്ടെടുക്കുന്നു. ഇനി ശർക്കര മൊത്തം ഇട്ട് തീർക്കാൻ ഒരുപാട് സമയമെടുക്കും. അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത ചേരുവ ചേർക്കാൻ.
നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് വന്നത്.
ഇത് അമ്പലമാണ് കേട്ടോ. അല്ല, നമ്മളിങ്ങനെ വന്നത് കേട്ടോ. അവരങ്ങ് ആടുന്നാണ് ലേഹ്യം ഉണ്ടാക്കുന്നത്. എന്നാ ഈ ഒരു അമ്പലത്തിന്റെ പുറകിലായിട്ട്. ഇതേതാ അമ്പലം? കളരി. ഈ ലേഹ്യാക്കേണ്ട പാത്രമല്ല ഇവിടെ ഈ അമ്പലത്തിലത്തതാണെന്ന്.
കളരിയമ്പലം.
അപ്പൊ നമ്മളിനി വീട്ടിലേക്ക് പോവാന്ന് ഇടവയിലേക്ക് കൂടി. മുമ്പിൽ പോയിക്കോ മോളെ. അതെ, റോഡുമൊക്കെ ഇറങ്ങല്ലേ. നമ്മുടെ വീട്ടിലേക്ക് പോവാന്ന്. നമ്മളിപ്പോ ഉള്ളത് കൊവ്വൽ കളരി. മഴയും പാറുന്നുണ്ട്. ഇതാ ഇതാ ഇതാ, ഇതാ കണ്ടാ. അപ്പൊ വീട്ടിലേക്ക് പോവാ. ഞാൻ മുടി വരെ കെട്ടിയിട്ടാ. അമ്പലമുണ്ട് കേട്ടാ. ഇത് മുത്തപ്പൻ്റെ അമ്പലം കണ്ടാ. ഇവിടെ കളരി എന്ന് പറഞ്ഞ ഒരു അണിയക്കരയിലേക്ക് കാഴ്ചയൊക്കെ പോകുന്ന സ്ഥലമാണ്. ഇവിടെ മുത്തപ്പൻ്റെ അമ്പലം കണ്ടാ.
ഇത് വീടാണ്, പക്ഷെ ഇത് അമ്പലല്ല, ഇത് വീടാണ്.
ആ, വീടിന്റെ മുന്നിൽ മുത്തപ്പൻ്റെത് കണ്ടാ.
പക്ഷെ തവരാണ്.
ഇവിടെയാണ് അന്ന് മുമ്പിൽ ഞാൻ മുത്തപ്പൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായത്. മാളു വണ്ണാരം ഇത്. അപ്പൊ ഇത് നമ്മളെ വീട്. അങ്ങനെ മഴ വരുന്നുണ്ട് ഗൈസ്. ഡങ് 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 ഓടിക്കോ. അങ്ങനെ നമ്മളെ വീട്ടിലെത്തി. വരുന്നുണ്ട്, ഞാൻ ഓടിക്കറട്ടെ. മഴ വരുമ്പോഴത്തേക്ക് ഡങ് വീട്ടിലെത്തിയിട്ടുണ്ട്. നേരത്തെ ഞാനിങ്ങനെ ലേഹ്യത്തിന്റെ വീഡിയോ എടുക്കാൻ പോകുന്നുണ്ട് പറഞ്ഞേരം അമ്മേൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിനടുത്തില്ല. അപ്പം അന്നേരം പെട്ടെന്ന് അവർ വിളിച്ചുകൊണ്ട് പോയോണ്ട് അവൾ കൂട്ടാണ്ടാ പോയത്. അപ്പം ഇപ്പം ഞാൻ അവളെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അവളെ കൂടി ഇപ്പം വരും. അതാ ഞങ്ങൾ പോവാന്ന്. അല്ല, അവൾ വരണത്ര കേട്ടാ. തൊട്ടടുത്തുനിന്നാണ് വരുന്നത്. പക്ഷെ ഭയങ്കര ലേറ്റാണ്. ഞാനിവിടെ പോസ്റ്റ് ആവണം. നമ്മൾ വൈകുന്നേരം നടക്കാനും പോലുണ്ട്. അന്നേരവും അങ്ങനെ തന്നെ ലേറ്റ് ആയാലും ആള് വരുമല്ലോ കേട്ടാ. വരുന്നുണ്ട്. ഇതാ എപ്പോ ലേറ്റ് ആയിട്ട് വരുമല്ലോ. എന്തെങ്കിലും ആയ ഇളക്കി ഇളക്കിയിട്ട്.
ഏതായാലും കൃത്യസമയത്താണ് എത്തിയത്. ഞാനന്ന് പോയി തീരുമ്പോഴത്തേക്ക് ഈ ശർക്കര മൊത്തം ഇട്ട് തീർത്തതേ ഉള്ളൂ. ഇപ്പോൾ അതാ രണ്ടാമത്തെ ചേരുവ. അതിനിടയിൽ വേറെ മുന്നേ ചേർത്തത് എനിക്കറിയില്ലേ, എണ്ണ ചേർക്കുന്നത് ഏതായാലും വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്.
ഇന്നിവിടെ പൈൻകുറ്റി ഉണ്ടല്ലോ. football താരം വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
ഇപ്പോൾ ഞാൻ ലേറ്റായി വരാമെന്ന് പറഞ്ഞിട്ട് മാളു എന്നെ ചീത്ത വിളിക്കുവാന്ന്.
അയ്യോ
കാരണം അവൾക്ക് football കോച്ചിങ്ങിന് കൊണ്ടുപോകേണ്ട സമയമായി എന്ന് പറഞ്ഞിട്ട്.
കാറെടുത്തു. ആളു എവിടെയാ പോന്നേ?
കോച്ചിങ് സെന്ററിൽ
കോച്ചിങ് സെന്ററിലാ. അപ്പൊ തന്നെ ആടെ നിക്കപ്പൊറുതി ഇല്ലാണ്ട് വിളിച്ചോണ്ടിരുന്നതാണ്.
football കോച്ചിങ് ആണ് ഏറ്റവും ബെസ്റ്റ് അല്ല നിങ്ങളെ ഉണ്ടാക്കുന്ന വീഡിയോ.
ഇങ്ങോട്ട് തിരി, എന്നല്ല പറയുന്ന കേക്കല്.
football കോച്ചിങ് ആണ് ഏറ്റവും ബെസ്റ്റ് അല്ല നിങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്നതാണ് ബെസ്റ്റ്.
ഫുഡ് കഴിക്കാണ്ട് എങ്ങനെയാ football കളിക്കാൻ പോവാ? ആദ്യം പവർ വേണ്ടേ?
അത് ഫുഡ് അല്ല, അതൊരു മരുന്നുണ്ടാക്കുന്ന വീഡിയോ എടുക്കാം.
ആ മരുന്നുണ്ടാക്കുന്നതും കാണണ്ടേ പിന്നെ. ഇപ്പൊ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാന്ന്. ആ football കോച്ചിങ് നാളെ ഡാൻസിനും പോകുന്നാ പറഞ്ഞത്. എല്ലാം കൂടി എങ്ങനെ നടക്കും എനിക്കറിയില്ല, നമുക്ക് കണ്ടറിയാം. കോച്ചിങ് സെന്ററിലെത്തി.
സാറിനെ വിളിച്ച
സാറിന്റെ നമ്പർ എൻ്റെ അടുത്താണെന്നുള്ളത്.
അമ്മ വാട്സപ്പിലുണ്ടാവും.
ഇവിടെ ആരുമില്ല, ആരുമില്ലാത്തോണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാം. 4:30 പറഞ്ഞേ, പക്ഷെ അമ്മയില്ലാത്തോണ്ടല്ലേ ഇവക്ക്.
പക്ഷെ ഞാനൊരു പ്ലാൻ ചെയ്തായിരുന്നു, നേരത്തെ വിട്ട് എനിക്ക് ഷൂ എനിക്കല്ല.
എന്തായാലും വീട്ടിൽ പോകുന്നില്ല. അപ്പോൾ വിചാരിച്ചെന്നാ പിന്നെ സ്പോർട്സിന് വേണ്ടി ഷൂ എല്ലാം വാങ്ങാം. കാരണം ഷൂ എല്ലാം ചെറുതായിട്ടെല്ലാം കളഞ്ഞു, ഒന്നും ആവുന്നില്ല. സോറി, ഷൂ എല്ലാം വാങ്ങേണ്ട ബൂട്ടാണ്. അപ്പൊ എന്നെ പോലെ സ്പോർട്സിനെ പറ്റിയിട്ട് അധികം അറിവില്ലാത്തവര് ഉണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾ ക്ഷമിക്കുക കേട്ടാ. നിന്നുവേട്ടാ
ബൂട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പ്ലാത്തിലെത്തുമ്പോഴത്തേക്ക് ഒടുക്കത്തെ മഴ, ആകെ ഒരു കുടയേ ഉള്ളൂ. അപ്പം ഒരു കട തുറന്നിട്ടുമില്ല. അപ്പോൾ വേറെ ഏതെങ്കിലും തുറന്നിനോ നോക്കാൻ വേണ്ടി ഇതിനുവേണ്ടി നമ്മളെ കൂട്ടാതെ പോയിട്ടുണ്ട്. അപ്പം ആളും അങ്ങ് ലഹളയാക്കുന്നുണ്ട് അവക്കും പോകണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ കുടയില്ലാണ്ട് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞിട്ട് സൈഡിൽ നിൽക്കുന്ന കലിപ്പാനി കാണുന്നത് കേട്ടാ.
ബൂട്ട് വാങ്ങാൻ പറ്റൂല, രണ്ട് കടയും തുറന്നിട്ടില്ല. അപ്പം മാളുവിനാകെ മൂഡ് ഓഫായി. കുഴപ്പമില്ല, നമ്മൾ ചേരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവാന്നേ. ബൂട്ട് കിട്ടാത്ത മാളു ഇതാ football കോച്ചിങ്ങിന് പോവുകയാണ്. ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്. മഴ വരുന്നുണ്ട്. ഇനി ഇങ്ങനെ ഗ്രൗണ്ടിൽ എങ്ങനെയായിരിക്കും പോവാന്ന് അറിയില്ല. ഞാനിവിടെ നോക്കുന്നത്
സ്റ്റാൻഡില്ലാണ്ട് ഞാൻ കയ്യിൽ പിടിച്ചിട്ട് മൊബൈൽ ഓടിക്കുമ്പോൾ എൻ്റെ കണ്ണെപ്പം കോങ്കണ്ണായിട്ട് എനിക്ക് തോന്നില്ല കേട്ടോ.
മഴയാന്ന് ഓർത്ത് ഓടി വണ്ടി കയറിയതാണ്.
അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കണ്ണൊന്ന് ശരിയാക്കിയതാണ്.
മഴ മഴ.
താത്ത എനിക്ക് ക്ലിയർ ആയി കാണണോ?
ഇപ്പുറത്തെ കാറിലൊരു കുട്ടി വന്നത്, ആ കുട്ടി ഇറങ്ങല്ലായി. അവരുടെ അടുത്ത് വലിയ കൊടയുണ്ട്. വലിയ പണ്ടത്തെ football പ്ലെയറാന്ന് തോന്നുന്നു. സാധനം ഇതാ മാളു ഗതി കെട്ടിട്ട് കൊടയെടുത്തിട്ട് പോലായി. മഴ എങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു വിചാരിച്ചിട്ടാണ് ഇത്രയും സമയം പോവാഞ്ഞിനി. രക്ഷയില്ല, ഞാൻ മഴ നനയാണ്ടിരിക്കും. ആകെ ഒരു കൊടയെടുത്തിന്. ഞാനും ഒന്ന് ഓടാന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ക്യാമറ നനയുന്നോണ്ട് ഓടുന്ന വീഡിയോ ഒന്നും പുറത്തേക്ക് ഇറങ്ങുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല കേട്ടാ. അപ്പൊ അവരിതാ ഗ്ലാസ്സിനുള്ളിൽ അങ്ങനെ കാണുന്നില്ല. അവര് കുടയെടുത്തിട്ട് നടന്നു പോയി, ഒറ്റ കുടയുള്ളത്. പിള്ളേരെല്ലാം കളിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് മഴയത്ത് വിടണ്ട, നമ്മളെ ക്ലൈമറ്റെല്ലാം മാറിയതല്ലേ. ആ മഴ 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 ഒച്ചേക്കുന്നില്ലേ. അപ്പൊ എന്നെ കൂട്ടാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടാ. കുടയെടുത്തിട്ട് ഓൾറെഡി ആക്കിയിട്ട് എന്നെ കൂട്ടാൻ വരും. എന്നിട്ട് ഞാൻ ആടുന്ന് വീഡിയോ എടുക്കേ. നമ്മൾ കാറിന്ന് പുറത്തിറങ്ങിട്ടാ. വീഡിയോ എടുക്കാൻ പറ്റൂല, കാരണം മാളുവാന്ന് എന്നെ കൂട്ടാൻ വന്നത്. അപ്പൊ ഇതാണ് മാളുവിന്റെ ground. മാളു നോക്കി ഓടല്ല ഓടല്ല. അമ്മാ, ഞാനെല്ലാം നനയുന്ന. മാളു എന്താ പോവാത്തെ? നമ്മുടെ ഉള്ളിൽ കയറി, കാരണം നല്ല മഴ. ആടുന്ന് ഇങ്ങോട്ടേക്ക് നനയുന്നു.
ബൂട്ടില്ലാത്തതുകൊണ്ട് പിന്നെ മഴയായതുകൊണ്ട് ഇന്ന് മാളൂനെ നമ്മൾ ഇറക്കുന്നില്ല. അവിടെ ഞങ്ങൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ സമയം നോക്കി നിന്നു കേട്ടോ അവർ കളിക്കുന്നതൊക്കെ കാണാൻ.
നനിയേ, പുറത്തേക്ക് പുറത്തേക്ക് ഞാൻ മാള് നനയുന്നുണ്ടേ.
നല്ല മഴ. ആളൂടെ കട്ട പോസ്റ്റായി ഗൈസ്.
കുറച്ച് സമയം ഇങ്ങനെ നോക്കി നിന്നു കുട്ടികളെ കളി. ഇപ്പം മഴയൊന്ന് ശക്തി കുറഞ്ഞിട്ടുണ്ട്. ഇനി എപ്പോഴാ കൂടി പെയ്യുമെന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും നമ്മൾ തിരിച്ചു പോകാന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ കൊച്ചു ചാനലിൽ ഞങ്ങളെ കുഞ്ഞു വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാൻ പാടില്ല കേട്ടോ. Thank you for watching. Bye.